അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ജില്ലയിലെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരം പാലക്കുഴ പഞ്ചായത്തിന്. തുടർച്ചയായ നാലാം തവണയാണ് പഞ്ചായത്തിന് പുരസ്കാരം ലഭിക്കുന്നത്.
എറണാകുളം ജില്ലയിലെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരത്തിന് തുടർച്ചയായി നാലാം തവണയും അർഹത നേടി പാലക്കുഴ പഞ്ചായത്ത്. മാലിന്യ സംസ്കരണത്തിലെ മികച്ച പ്രവർത്തനങ്ങൾ, ലൈഫ് ഭവന പദ്ധതി, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, കാർഷികം, മൃഗസംരക്ഷണം, ആരോഗ്യമേഖല, ഭിന്നശേഷി സൗഹൃദ സമീപനത്തിലെ അനുകരണീയമായ മാതൃക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്. 24.065 കോടിയുടെ പദ്ധതികളാണ് ഈ വർഷം നടപ്പിലാക്കിയത്. ഭരണസമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ തുടങ്ങി എല്ലാവരുടെയും ഒത്തൊരുമിച്ച പ്രവർത്തനത്തിലൂടെയാണ് പുരസ്കാരത്തിന് അർഹത നേടാൻ സാധിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എ. ജയ, വൈസ് പ്രസിഡന്റ് ബിജു മുണ്ടപ്ലാക്കൽ എന്നിവർ പറഞ്ഞു.
പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് തുടർച്ചയായി നാലാം തവണയും എറണാകുളം ജില്ലയിലെ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫിക്ക് അർഹത നേടിയിരിക്കുകയാണ്. ഈ അവാർഡ് ഞാൻ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവനായിട്ടുള്ള ജനങ്ങൾക്കും അതോടൊപ്പം എന്നോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ജീവനക്കാർക്കും അതോടൊപ്പം ഭരണസമിതി അംഗങ്ങൾക്കുമായിട്ട് ഈ അവാർഡ് ഞാൻ അവർക്കായിട്ട് സമർപ്പിക്കുന്നു. നമ്മുടെ പഞ്ചായത്തിലെ മികച്ച പ്രവർത്തനങ്ങൾ, ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ മാലിന്യ രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾ, കാർഷിക മൃഗസംരക്ഷണ മേഖലയിലെ മികവുറ്റ പ്രവർത്തനങ്ങൾ, ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾ, എല്ലാവർക്കും വീടെന്ന് പറയുന്ന PMAY life പദ്ധതികൾക്കൊക്കെ എല്ലാവർക്കും വീട് നൽകുന്ന പദ്ധതി എല്ലാം മികച്ച രീതിയിൽ നടപ്പാക്കുന്നതിന് പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിൽ നാലാം തവണയാണ് തുടർച്ചയായി നമുക്ക് സ്വരാജ് ട്രോഫി കിട്ടുന്നത്. കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ മൂല്യമാണ് ഈ അവാർഡ്. നമുക്കറിയാം, പദ്ധതി നിർവഹണത്തിലും പദ്ധതി ടാക്സ് പിരിക്കുന്നതിലെല്ലാം കൂട്ടായ നല്ലൊരു പ്രവർത്തനം, ഒപ്പം ഈ നാട്ടിലെ ജനങ്ങൾ ഈ പഞ്ചായത്തുകളുടെ പൂർണ്ണമായും സഹകരിക്കുന്നതിൻ്റെ കൂടി അവാർഡാണ് ഇപ്പോൾ നമുക്ക് സാധ്യമായിട്ടുള്ളത്.
ആധുനിക ക്രിമിറ്റോറിയം, ടേക്ക് എ ബ്രേക്ക് പദ്ധതി, കളിക്കളം, എല്ലാ അങ്കണവാടികളും ഹൈടെക്, വയോജന ബാലസൗഹൃദ പഞ്ചായത്ത് തുടങ്ങിയ പദ്ധതികളും പാലക്കുഴയിൽ ശ്രദ്ധേയമായി നടപ്പാക്കി. News desk, Muvattupuzha news.
നിത്യം ജാഗ്രസ്ഥിതേ നിഷ്ഠം നാഗ
ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഫെബ്രുവരി 23 ഞായറാഴ്ച വൈകിട്ട് 5 മണി മുതൽ 8 മണി വരെ സർപ്പബലി.
നാഗനാഗം ആശ്രയേഹം.
പാമ്പുമേക്കാട്ട് ബ്രഹ്മശ്രീ ശങ്കരൻ നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. അത്യപൂർവമായ സർപ്പബലി ചടങ്ങുകളിൽ പങ്കെടുക്കുക, അനുഗ്രഹീതരാകുക.